Hi, hello, നമസ്കാരം. നെയ്തൽ ടോക്സിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. It's me RJ Anusha. ഇന്ന് നെയ്തൽ ടോക്സിൽ എന്റെ കൂടെയുള്ളത് ഈ വരുന്ന ജൂണിൽ റിലീസാകാനിരിക്കുന്ന ചാക്കോച്ചന്റെ ഗർ എന്ന ഫിലിമിന്റെ ഡയറക്ടറായിട്ടുള്ള Jay.K സാറാണ്. ഹായ് സാർ, നമസ്കാരം. Welcome to the show.
Thanks Anusha for having me.
നമ്മുടെ പൃഥ്വിരാജിന്റെ എസ്രാ എന്ന ഹൊറർ മൂവിയിലൂടെയാണ് Jay.K എന്ന ഡയറക്ടർ മലയാളികൾക്ക് സുപരിചിതനായി മാറിയത്. ഡയറക്ടർ മാത്രമല്ല, എസ്രയുടെ റൈറ്റർ കൂടിയായിരുന്നു സാറ്. ഇപ്പോൾ ഏറ്റവും പുതിയ മൂവി ഗർ റിലീസാകാനിരിക്കുകയാണ്. സിനിമയുടെ ടൈറ്റിൽ കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഗർ എന്ന പേര് സെലക്ട് ചെയ്യാനുള്ള കാരണം?
ഈ സിനിമയുടെ ഒരു കേന്ദ്ര കഥാപാത്രം ഒരു സിംഹമാണ്. അപ്പോൾ നമ്മൾ സിംഹഗർജനത്തെ, സിംഹത്തിൻ്റെ ശബ്ദം, സിംഹഗർജനം, അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഗർ എന്നുള്ള ശബ്ദമായിട്ടാണ്. അത് ഇംഗ്ലീഷിലായിക്കോട്ടെ മലയാളത്തിലായിക്കോട്ടെ, ഇപ്പോൾ പൂച്ചയെ മ്യാവു എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന പോലെ സിംഹത്തെ നമ്മൾ ഗർ എന്നുള്ള ശബ്ദത്തിലൂടെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, സിംഹഗർജനത്തെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സിംഹം ഒരു കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഈ സിനിമയുടെ ആപ്റ്റായിട്ട് ടൈറ്റിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗർ എന്ന് തോന്നി. പിന്നെ ഇത് ഒരു സിറ്റുവേഷണൽ കോമഡിയാണ്, ഒരു എൻ്റർടൈനറാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള കടിച്ചാൽ പൊട്ടാത്ത പേരൊന്നും വേണ്ട, സിമ്പിളായിട്ട് ആർക്കും പറയാവുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു പേര് ഗർ എന്ന് പറയുമ്പോൾ നമ്മൾ സിംഹത്തെയാണ് പെട്ടെന്ന് ഓർത്തു പോകുന്നത്. അങ്ങനെയാണ് ഈ പേരിലേക്ക് നമ്മൾ എത്താനുള്ള കാരണം.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സിംഹം ഒരു മെയിൻ ക്യാരക്ടറാണ് ഈ സിനിമയിലെന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷെ നമ്മുടെ ഹീറോ ഒരു ഹോളിവുഡ് ആക്ടറാണ് എന്നാണ് പറഞ്ഞു കേട്ടത്. ഗർജിച്ച് പേടിപ്പിക്കാനല്ല, ചിരിപ്പിച്ച് കൊല്ലാനായിട്ട് മോജോ എന്നൊരു സിംഹക്കുട്ടനാണ് ഈ ഒരു സിനിമയിൽ മെയിൻ ക്യാരക്ടറായിട്ട് എത്തുന്നതെന്നാണ് നമ്മൾ കേട്ടത്. എങ്ങനെയുണ്ടായിരുന്നു മോജോ ആയിട്ടുള്ള ഒരു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? പുള്ളി നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തായിരുന്നോ?
മോജോ ഒരു സീസൺഡ് ആക്ടറാണ്. മോജോ ഒട്ടനവധി കമേഴ്ഷ്യൽസിൽ, പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി ഹോളിവുഡ് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ബീസ്റ്റ് എന്ന് പറഞ്ഞ ഒരു സിനിമയിലാണ്. അതിൽ ഉള്ള സിംഹങ്ങളിൽ ഒരു മെയിൻ സിംഹം മോജോ ആണ്. കൂടാതെ നമ്മുടെ ഹിന്ദിയിൽ അക്ഷയ് കുമാറിൻ്റെ ഒരു പീരീഡ് ഡ്രാമയുണ്ട്. പടത്തിൻ്റെ പേര് പൃഥ്വിരാജ് ചൗഹാൻ എന്നാണ്. അതിൽ മോജോ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ മോജോ സീസൺഡ് ആക്ടറാണ്. പിന്നെ മോജോ രാജാവും കൂടിയാണല്ലോ. അപ്പോൾ രാജാവിൻ്റെ താളത്തിനൊത്ത് നമ്മൾ തുള്ളി, രാജാവിനൊരു ഹാൻഡ്ലറൊക്കെ ഉണ്ട്, അനിമൽ ഹാൻഡ്ലർ ഉണ്ട്. നമ്മൾ പുള്ളിയോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് മോജോയെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കേണ്ട ആക്ഷൻസും ഇതൊക്കെ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് അത്യാവശ്യം ക്ഷമ വേണം. നമ്മൾ 1-2 ആഴ്ച സൗത്ത് ആഫ്രിക്കയിൽ മോജോനെ മാത്രം ഷൂട്ട് ചെയ്തു, ആക്ടേഴ്സായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഷൂട്ട് ചെയ്തു. പിന്നെ കുറച്ചൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ കോൾ ടൈമൊക്കെ കൊടുത്താൽ മോജോ അങ്ങനെ വരത്തൊന്നുമില്ല. അപ്പോൾ മോജോ കോൾ ടൈം നമുക്ക് തരും, അതനുസരിച്ചിട്ട് നമ്മൾ പോവുക, വെയിറ്റ് ചെയ്യുക, മോജോന് മൂഡ് വരുമ്പോൾ അഭിനയിക്കും, അത് നമ്മൾ ഒപ്പിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോജോ പറയുന്നതായിരുന്നു ഞങ്ങളുടെ കോൾ ടൈം. അത് കുഞ്ചാക്കോ ബോബനും സുരാജും മോജോൻ്റെ കോൾ ടൈമിനനുസരിച്ചിട്ട് അവരും വന്നു, നമ്മളും ചെന്നു, നമ്മൾ വെയിറ്റ് ചെയ്യും, മോജോന് മൂടാകുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള പ്രോപ്പർ പ്രിക്കോഷൻസും ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം വൈൽഡ് കാറ്റ്സ് അല്ലേ, എപ്പോൾ വേണമെങ്കിലും മോജോ ഒരു ഫാമിൽ വളർന്ന ട്രെയിൻഡ് ആയിട്ടുള്ള സിംഹമാണ്. പക്ഷേ ഇതിനെല്ലാം അനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു എലമെന്റ് ഓഫ് റിസ്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു പടം ചെയ്യുമ്പോൾ ആ റിസ്ക് എടുത്തേ പറ്റൂ. അത് ആക്ടേഴ്സിനും അറിയാം, എല്ലാ ടെക്നീഷ്യൻസിനും അറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി ചെയ്തു. മോജോ അത്യാവശ്യം എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ VFX-ലൂടെ നമ്മൾ എൻഹാൻസ് ചെയ്ത് ഒരു പുതിയ ടെക്നോളജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം റിയൽ അനിമലിനെ കൂടാതെ VFX-ഉം അനിമാട്രോണിക്സും യൂസ് ചെയ്യുന്നുണ്ട് ഈ പടത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു മോജോൻ്റെ കൂടെ ഷൂട്ട് ചെയ്തത്.
ഓക്കെ, നമ്മുടെ ഇന്ത്യയിൽ അഭിനയിക്കാൻ പറ്റിയ സിംഹങ്ങളെ കിട്ടാതിരുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഹോളിവുഡിൽ നിന്ന് തന്നെയുള്ള ഒരു സിംഹം വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നത് കൊണ്ടാണോ മോജോയിലേക്ക് അവസാനം ചെന്ന് എത്തപ്പെട്ടത്?
ഇന്ത്യയിൽ നമുക്ക് വൈൽഡ് അനിമൽസായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ നിയമം, നമ്മുടെ നാട്ടിലെ നിയമം അതിന് അനുവദിക്കുന്നില്ല. പ്ലസ് അങ്ങനത്തെ ഒരു സിംഹം ഇവിടെ ഇല്ല. പണ്ടൊക്കെ നമ്മൾ സർക്കസിൽ സിംഹത്തെയും പുലിയെയും കരടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും പാടില്ല. അപ്പോൾ ആ നിയമം നിലവിൽ വന്നിട്ട് 10, 20, 30 വർഷമായെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെയുള്ള ഡൊമസ്റ്റിക്കേറ്റഡ് അനിമൽസിനെ കൊണ്ട് അഭിനയിപ്പിക്കാൻ തോന്നുന്നു. പക്ഷേ വൈൽഡ് അനിമൽസ് ഒന്നും ഇങ്ങനത്തെ ഒരു ഇതിൽ നമ്മൾ അഭിനയിപ്പിക്കാൻ പാടുമില്ല. അത് മാത്രമല്ല അങ്ങനെ അവൈലബിളും അല്ല. അതുകൊണ്ടാണ് നമ്മൾ അന്വേഷിച്ച് ഫൈനലി കേപ്പ് ടൗണിൽ മോജോയിൽ എത്തിത്തീർന്നത്.
ഈ ഒരു ഗർ മൂവിയിലേക്കുള്ള കാസ്റ്റിംഗിൽ ഫസ്റ്റ് ഓപ്ഷൻ ചാക്കോച്ചൻ തന്നെയായിരുന്നു. അതായത് ചാക്കോച്ചൻ സുരാജേട്ടൻ ഈ ഒരു കോംബോ തന്നെയായിരുന്നു സാറിന്റെ മനസ്സിൽ ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് ഉണ്ടായിരുന്നത്.
ഉറപ്പായിട്ടും ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും ആപ്റ്റായിട്ടുള്ള ആക്ടേഴ്സാണ് ചാക്കോച്ചനും സുരാജും. അപ്പോൾ വേറെ ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. രണ്ടുപേരടുത്തും കഥ പറയുകയും അവർക്ക് കഥ കണക്റ്റ് ആവുകയും ചെയ്തു. അങ്ങനെയാണ്. നമുക്കറിയാലോ രണ്ടുപേരുടെയും കോമിക് ടൈമിങ്, സുരാജിൻ്റെയും ചാക്കോച്ചൻ്റെയും അവർ പ്രൂവ് ചെയ്തിട്ടുള്ള ആക്ടേഴ്സാണ്. കോമഡി ടൈമിങ് ഇവരുടെ അപാര കോമഡി ടൈമിങ്ങുള്ള ആക്ടേഴ്സാണ്. അപ്പോൾ ഇവരല്ലാതെ വേറൊരാളെ ഈ ഒരു ക്യാരക്ടറിലേക്ക് നമുക്ക് ആലോചിക്കാൻ പറ്റിയില്ല. ലക്കിലി ഇവർക്ക് കഥ ഇഷ്ടപ്പെടുകയും അങ്ങനെ നമ്മൾ കാസ്റ്റ് ചെയ്യുകയായിരുന്നു.
നമുക്കറിയാം, ഒരു ചോക്ലേറ്റ് ഹീറോ ആയിട്ട് സിനിമയിലേക്ക് കടന്നു വന്ന ഒരു ആക്ടറാണ് നമ്മുടെ ചാക്കോച്ചൻ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളിലൂടെയുള്ള ഒരു അവലോകനം നടത്തുകയാണെങ്കിൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് അദ്ദേഹം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശിക്കാരി ശംഭു, എന്നാ താൻ കേസുകൊട് എന്നീ സിനിമകൾ. അതുകൊണ്ട് തന്നെയാണോ ചാക്കോച്ചനെ തന്നെ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണമെന്ന് തീരുമാനിച്ചത്?
ചാക്കോച്ചൻ തുടങ്ങിയത് ഒരു ചോക്ലേറ്റ് ഹീറോ ആയിട്ടാണെങ്കിലും അത് കുറച്ച് നാളത് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഓഫ് ലേറ്റ് ചാക്കോച്ചൻ്റെ സിനിമകളും അതിൽ ചാക്കോച്ചൻ അഭിനയിച്ച ക്യാരക്ടേഴ്സും, അത് എന്നത്താ കേസൂടെ ആയിക്കോട്ടെ, അതിൽ ആ ചോക്ലേറ്റ് ഹീറോൻ്റെ ഒരു പൊടി പോലും കാണില്ല നമ്മൾ. ചാവേർ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. നായാട്ട്. അപ്പോൾ ചാക്കോച്ചൻ്റെ ചോക്ലേറ്റ് ഹീറോ എന്നുള്ള ഇമേജിനെ എന്നേ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഇൻറ്റൻസ് അല്ല ഈ ക്യാരക്ടർ, അത് ചാക്കോച്ചൻ്റെ വേറൊരു ഫണ്ണി സൈഡാണ് ഇത് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ചാക്കോച്ചൻ ഇതുവരെ ചെയ്യാത്ത ചില ആസ്പെക്ട്സും മാനറിസങ്ങളും എല്ലാം ഈ പടത്തിലുണ്ട്. എന്നാൽ ആകെത്തുക ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊരു ലൈറ്റർ ക്യാരക്ടറാണ്. ഈ ഓഫ് ലൈറ്റായിട്ട് ചാക്കോച്ചൻ ചെയ്ത സീരിയസ് വേഷങ്ങളിൽ നിന്നൊക്കെ ഒരു ചെറിയ ബ്രേക്ക്. അങ്ങനെയാണ് ചാക്കോച്ചൻ്റെ ഒരു ഫണ്ണി ലൈറ്റർ സൈഡാണ് ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത്.
സാറിന്റെ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഒരു ഡയറക്ടർ, പ്രൊഡ്യൂസർ, റൈറ്റർ, അങ്ങനെ ഒരുവിധം എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ആക്ടറായിട്ട് സാറിന്റെ എൻട്രി എപ്പോഴാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുക? ആക്ടിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ?
അയ്യോ, ഒരിക്കലുമല്ല. ഞാൻ ക്യാമറയ്ക്ക് പിന്നിലാണ് ഞാൻ കംഫർട്ടബിൾ. ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ അപ്പം തന്നെ ഞാൻ കോൺഷ്യസ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു അഭിനയം എനിക്ക് പറ്റിയ മേഖലയല്ല. പിന്നെ കുറേ നാളുകൾക്ക് മുമ്പ് അവിടെ ഇവിടെയൊക്കെ ഒരു നിവൃത്തിയില്ലാതെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മുഖം കാണിക്കേണ്ടി വന്നിട്ടുണ്ട്. അതല്ലാതെ ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല ക്യാമറയ്ക്ക് മുന്നിൽ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ക്യാമറയ്ക്ക് പിറകിൽ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ എന്തായാലും ഈ വരുന്ന 14-നാണ് നമ്മുടെ ഗർ ഫിലിം റിലീസാകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ശ്രോതാക്കളോട്, നമ്മുടെ റേഡിയോ കേൾക്കുന്ന ലിസണേഴ്സിനോട് സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ലിസണേഴ്സിനോടൊരു റിക്വസ്റ്റാണുള്ളത്, ഈ വരുന്ന ജൂൺ 14-ാം തീയതി ഗർ റിലീസാവും. നിങ്ങളെല്ലാവരും പറ്റുന്ന പോലെ അടുത്തുള്ള തിയേറ്ററിൽ പോയി ഫാമിലിയോടും ഫ്രണ്ട്സിനോടും കൂടി ഗർ കാണണം. നിങ്ങൾക്ക് സന്തോഷിച്ച് രസിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗർ ഒരു എൻ്റർടൈനറാണ്. It's a comedy entertainer. നിങ്ങൾക്ക് സന്തോഷിച്ച് രസിച്ച് കാണാവുന്നൊരു സിനിമ.
ഓക്കെ സാർ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നേരം നമ്മളോടൊപ്പം ചേർന്നിട്ട് പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി കുറച്ച് അധികം ടൈം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് ഒരിക്കൽ കൂടി thank you so much.
Pleasure is all mine. Thank you.